എല്ലാവർക്കും നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. പുരാതന സാമ്രാജ്യങ്ങൾ മുതൽ ആധുനിക രഹസ്യങ്ങൾ വരെ നമ്മൾ അറിയാത്ത നായകന്മാരെക്കുറിച്ചും നിശബ്ദമായി നടന്ന യുദ്ധങ്ങളെക്കുറിച്ചും ലോകത്തിലെ ഏറ്റവും കൗതുകകരമായ സംഭവങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ആഴത്തിലുള്ള കഥകളും സിനിമ പോലെ വിവരിക്കുന്ന വിശദീകരണങ്ങളും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ യാത്രയിൽ പങ്കുചേരുക. 1941 ജൂലൈ 8 ജർമ്മൻ നാവികസേനയുടെ പ്രധാന കമാൻഡ് സെന്ററിൽ ഒരു സാധാരണ രഹസ്യ സന്ദേശം പതിവ് പോലെ എത്തി. അത് വന്നത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഇരുണ്ട വെള്ളത്തിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു യു-ബോട്ട് എന്ന മുങ്ങിക്കപ്പലിൽ നിന്നായിരുന്നു. ഇതിനു മുമ്പ് വന്ന ആയിരക്കണക്കിന് സന്ദേശങ്ങൾ പോലെ ഈ സന്ദേശവും തയ്യാറാക്കിയത് എനിഗ്മ എന്നൊരു യന്ത്രം ഉപയോഗിച്ചാണ്. ഈ രഹസ്യകോഡ് ശത്രുക്കൾക്ക് ഒരിക്കലും തകർക്കാൻ കഴിയില്ലെന്ന് ജർമ്മൻകാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ജർമ്മൻകാർക്ക് അത് എഞ്ചിനീയറിംഗിന്റെ ഒരു മികച്ച സൃഷ്ടിയായിരുന്നു, ശുദ്ധമായ ഗണിതശാസ്ത്രത്തിന്റെ വിജയം. അതിലെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന വയറുകൾ കോടിക്കണക്കിന് രഹസ്യ കോമ്പിനേഷനുകൾ ഉണ്ടാക്കി. അതൊരു താക്കോലിൽ തൊടുമ്പോൾ തന്നെ സ്വയം മാറുന്നൊരു കോഡ് പോലെയായിരുന്നു. ഇതുപയോഗിച്ച ആളുകൾക്ക് എനിഗ്മ വെറുമൊരു യന്ത്രമായിരുന്നില്ല. അതായിരുന്നു ഉറപ്പ്. ഒരൊറ്റ ശത്രുവിനും തകർക്കാൻ പറ്റാത്ത ഒരു കവചം. സന്ദേശം ജർമ്മൻ ഉദ്യോഗസ്ഥരിലൂടെ മുകളിലേക്ക് പോയി. മറ്റൊരു എനിഗ്മ യന്ത്രം ഉപയോഗിച്ച് അത് ശാന്തമായി വായിച്ചു. എന്നിട്ട് നിശബ്ദമായി ഫയലിൽ വെച്ചു. എന്നെന്നും രഹസ്യമായിരിക്കുമെന്ന് അവർക്കുറപ്പുണ്ടായിരുന്ന മറ്റൊരു കാര്യം. ആ സന്ദേശത്തിൽ കപ്പൽ വ്യൂഹങ്ങളുടെ സ്ഥാനം, കാലാവസ്ഥ, മുങ്ങിക്കപ്പലിന്റെ പതിവ് വിവരങ്ങൾ എന്നിവയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അസ്വാഭാവികമായി ഒന്നുമില്ല. അത് ഒട്ടും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു സന്ദേശമായിരുന്നു. പക്ഷേ അതേ ദിവസം രാവിലെ ഇംഗ്ലണ്ടിലെ ബ്ലെച്ച്ലി പാർക്ക് മറ്റൊരാൾ ഈ സന്ദേശം വായിക്കുന്നുണ്ടായിരുന്നു. കോഡ് മാറ്റാതെ, രഹസ്യമാക്കാതെ, സാധാരണ ജർമ്മൻ ഭാഷയിൽ തന്നെ. 1941-ലെ വേനൽക്കാലമായപ്പോഴേക്കും ബ്രിട്ടനിലെ ഈ കോഡ് തകർക്കുന്നവർക്ക്, കോഡ് ബ്രേക്കേഴ്സ്, ജർമ്മൻ നാവികസേനയുടെ മനസ്സ് അഡ്മിറൽ കാൾ ഡോണിറ്റ്സ് അറിയുന്ന അതേ വേഗതയിൽ വായിക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും യുദ്ധം അവസാനിക്കുന്ന 1945-ൽ ജർമ്മൻകാർ ഈ സത്യം ഒട്ടും തിരിച്ചറിഞ്ഞില്ല. അവരിൽ ഒരാൾ പോലും. ഇതാണ് രണ്ടാം ലോകമഹായുദ്ധത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ പരാജയത്തിന്റെ കഥ. എങ്ങനെയെന്നാൽ, മിടുക്കരായ എഞ്ചിനീയർമാരും ഗണിതജ്ഞരും സൈനിക ഉദ്യോഗസ്ഥരുമുള്ള ഒരു രാജ്യം ഗണിതശാസ്ത്രത്തിൽ അത്രയധികം വിശ്വസിച്ച് സ്വയം അന്ധരായിപ്പോയി. ഏറ്റവും ലളിതമായ സത്യം അവർ കണ്ടില്ല. അവരുടെ ശത്രുക്കൾ അവരുടെ കത്തുകൾ വായിക്കുന്നുണ്ടായിരുന്നു. ഈ വലിയ തെറ്റ് എങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ നമ്മൾ 10 വർഷം പിന്നിലേക്ക് 1932-ൽ പോളണ്ടിലേക്ക് പോകണം. അന്ന് യൂറോപ്പ് ഒരു യുദ്ധത്തിന്റെ വക്കിലായിരുന്നു. എങ്കിലും യുദ്ധം തുടങ്ങിയിരുന്നില്ല. ജർമ്മൻ സൈന്യം അപ്പോൾ പുതിയൊരു കോഡ് നിർമ്മിക്കുന്ന യന്ത്രം ഉപയോഗിക്കാൻ തുടങ്ങി. അതായിരുന്നു എനിഗ്മ. ഇത് സാധാരണ ആവശ്യങ്ങൾക്കുള്ള യന്ത്രമായിരുന്നു. പക്ഷേ രഹസ്യങ്ങൾക്കായി സൈന്യം മാറ്റിയെടുത്തു. അതൊരു ചെറിയ മരപ്പെട്ടിക്കുള്ളിൽ ഒളിപ്പിച്ചുവെച്ച വൈദ്യുതിയുടെ മാന്ത്രികതയായിരുന്നു. യന്ത്രത്തിനുള്ളിൽ 3 റോട്ടറുകൾ, കറങ്ങുന്ന ഭാഗങ്ങളുണ്ടായിരുന്നു. ഓരോ അക്ഷരം ടൈപ്പ് ചെയ്യുമ്പോഴും ഇത് കറങ്ങും. ഇതിൽ ഓരോ റോട്ടറിലും 26 കോൺടാക്റ്റുകൾ ഉണ്ടായിരുന്നു. ഒരു അക്ഷരത്തിന് ഒന്ന്. ഒരു കീ അമർത്തുമ്പോൾ റോട്ടറുകൾ കറങ്ങുകയും അക്ഷരങ്ങളുടെ പാറ്റേൺ മാറ്റുകയും ചെയ്യും. ഇത് തകർക്കാൻ പറ്റാത്ത കോഡാണെന്ന് എല്ലാവരും വിശ്വസിച്ചു.
എന്നാൽ പോളണ്ടിലെ സൈഫർ ബ്യൂറോയിൽ മൂന്ന് മിടുക്കരായ യുവ ഗണിതശാസ്ത്രജ്ഞർ ഈ കോഡ് തകർക്കാൻ കഴിയില്ല എന്ന ആശയം അംഗീകരിച്ചില്ല. അവരുടെ പേരുകൾ മാരിയൻ റയേവ്സ്കി, ജെർസി റോസിക്കി, ഹെൻറിക് സിഗാൾസ്കി എന്നിവരായിരുന്നു. മറ്റുള്ളവർ കണ്ടത് ഒരു തികഞ്ഞ യന്ത്രത്തെയാണ്, എന്നാൽ ഇവർ കണ്ടതൊരു പ്രശ്നത്തെ, പസിലായിരുന്നു. ഫ്രഞ്ച് ഏജന്റുമാർ രഹസ്യമായി നൽകിയ ചില വിവരങ്ങളും പിടിച്ചെടുത്ത സന്ദേശങ്ങളും അവരുടെ ഉന്നത ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങളും ഉപയോഗിച്ച് റയേവ്സ്കി അസാധ്യമായത് ചെയ്തു. അദ്ദേഹം എനിഗ്മയുടെ ഉള്ളിലെ വയറിംഗ് ആദ്യം മുതൽ പുനഃസൃഷ്ടിച്ചു. ഇതോടെ അദ്ദേഹം ജർമ്മൻ രഹസ്യകോഡുകളുടെ ഹൃദയം തകർത്തു. 1933 ആയപ്പോഴേക്കും റയേവ്സ്കി സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ഒരു യന്ത്രമുപയോഗിച്ച് ജർമ്മൻ സൈന്യത്തിന്റെ സന്ദേശങ്ങൾ വായിക്കാൻ തുടങ്ങി. ഈ കോഡ് തകർക്കുന്ന യന്ത്രത്തിന് അദ്ദേഹം നൽകിയ പേരാണ് ബോംബ, ബോംബ ക്രിപ്റ്റോളജിസ്ന. 7 വർഷത്തോളം പോളണ്ട് രഹസ്യമായി ജർമ്മൻ സൈനിക സന്ദേശങ്ങൾ വായിച്ചു. ജർമ്മനി ഇതൊന്നും അറിഞ്ഞില്ല. എന്നാൽ 1939-ൽ യുദ്ധം അടുത്തെത്തി. പോളണ്ട് ആക്രമിക്കപ്പെടും, തങ്ങളുടെ വിലമതിക്കാനാവാത്ത ഈ കോഡ് തകർക്കുന്ന ജോലി എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നും അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ വർഷം ജൂലൈയിൽ വാർസോയ്ക്കടുത്തുള്ള ഒരു രഹസ്യയോഗത്തിൽ അവർ തങ്ങളുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം പുനഃസൃഷ്ടിച്ച കോഡ് പുസ്തകങ്ങൾ, കോഡ് തകർക്കുന്ന രീതികൾ ബ്രിട്ടീഷുകാർക്കും ഫ്രഞ്ചുകാർക്കും കൈമാറി. ഈയൊരൊറ്റ പ്രവൃത്തിയാണ് പിന്നീട് ബ്ലെച്ച്ലി പാർക്കിൽ നടന്ന ഇതിഹാസപരമായ ജോലികൾക്ക് അടിത്തറയിട്ടത്. ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചപ്പോൾ പോളിഷ് കോഡ് തകർക്കുന്നവർ രക്ഷപ്പെട്ടു. പക്ഷേ അവരുടെ കണ്ടെത്തൽ പടിഞ്ഞാറോട്ടെത്തി. ബ്രിട്ടനിൽ ഗണിതശാസ്ത്രജ്ഞരും ഭാഷാവിദഗ്ധരും എഞ്ചിനീയർമാരും ചെസ് കളിക്കാർ പോലും ഉൾപ്പെട്ട ഒരു ചെറിയ സംഘം പോളണ്ടുകാർ നിർത്തിയിടത്തുനിന്ന് ജോലി തുടർന്നു. ബ്രിട്ടീഷ് സർക്കാർ ബ്ലെച്ച്ലി പാർക്കിനെ ശാന്തമായ ഒരു നാട്ടിൻപുറത്തെ എസ്റ്റേറ്റ്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കോഡ് തകർക്കൽ കേന്ദ്രമാക്കി മാറ്റി. ഇവിടെ ചേർന്ന പുതിയ ആളുകളിൽ ഒരാളായിരുന്നു കാംബ്രിഡ്ജിലെ അലൻ ട്യൂറിംഗ്. ട്യൂറിംഗ് റേവ്സ്കിയുടെ ബോംബ എന്ന ആശയമെടുത്ത് അതിനെ കൂടുതൽ വേഗതയുള്ളതും യാന്ത്രികവുമായ ഒരു യന്ത്രമാക്കി മാറ്റി. ഇതിന് ഓരോ മിനിറ്റിലും ആയിരക്കണക്കിന് എനിഗ്മ ക്രമീകരണങ്ങൾ പരിശോധിക്കാൻ കഴിയുമായിരുന്നു. ഈ പുതിയ ബോംബ് യന്ത്രം സഖ്യകക്ഷികളുടെ കോഡ് തകർക്കൽ ശ്രമങ്ങളുടെ ഹൃദയമായി മാറി. 1940 അവസാനമായപ്പോഴേക്കും ഈ യന്ത്രങ്ങൾ പലപ്പോഴും നാവികസേനയിലെ വനിതാ അംഗങ്ങളാണ് ഇത് പ്രവർത്തിപ്പിച്ചിരുന്നത്. എല്ലാ ദിവസവും ജർമ്മൻ സന്ദേശങ്ങൾ തകർക്കാൻ തുടങ്ങി. എന്നാൽ ഏറ്റവും വലിയ വെല്ലുവിളി ഇനിയും വരാനിരിക്കുന്നതേയുണ്ടായിരുന്നു: ജർമ്മൻ നാവികസേന. നാവികസേന ക്രീഗ്സ്മറീൻ എനിഗ്മയുടെ കൂടുതൽ സങ്കീർണമായ ഒരു പതിപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ ഒരു റോട്ടർ കൂടുതലായിരുന്നു, കൂടാതെ കീകൾ ഉപയോഗിക്കുന്ന നിയമങ്ങൾ കൂടുതൽ കർശനമായിരുന്നു. അതുപോലെ അവരുടെ യു ബോട്ടുകൾ ബ്രിട്ടീഷ് കപ്പലുകളെ നശിപ്പിച്ചത് ബ്രിട്ടന് പുതിയ കപ്പലുകൾ നിർമ്മിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിലായിരുന്നു. ഇതോടെ ബ്രിട്ടൻ പട്ടിണിയുടെ വക്കിലായി. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പ്രതിസന്ധി ഏറ്റവും മൂർച്ഛിച്ചു. ജർമ്മൻ യു ബോട്ടുകൾ തണുത്തുറഞ്ഞ വെള്ളത്തിൽ ബ്രിട്ടീഷ് സാധനങ്ങളെത്തിക്കുന്ന കപ്പലുകളെ കൃത്യതയോടെ ആക്രമിച്ചു. ഓരോ കപ്പൽവ്യൂഹം മുങ്ങുമ്പോഴും ബ്രിട്ടൻ തകർച്ചയിലേക്ക് അടുക്കുകയായിരുന്നു. ഭക്ഷണവും ഇന്ധനവും വെടിക്കോപ്പുകളും എല്ലാം തീർന്നുപോവുകയായിരുന്നു. പിന്നീട് 1941 മെയ് മാസത്തിൽ വിധി ഇടപെട്ടു. ജർമ്മൻ മുങ്ങിക്കപ്പലായ U-110-നെ ബ്രിട്ടീഷ് നാവികസേന ആക്രമിച്ചു. അതോടെ കപ്പലിന് വെള്ളത്തിന് മുകളിലേക്ക് വരാതെ നിവൃത്തിയില്ലായിരുന്നു. കപ്പൽ മുങ്ങുമെന്ന് വിശ്വസിച്ച് അതിലുള്ള സൈനികർ കപ്പലുപേക്ഷിച്ച് തണുത്ത വെള്ളത്തിലേക്ക് ചാടി. എന്നാൽ U-110 മുങ്ങിയില്ല.
ബ്രിട്ടീഷ് നാവികർ ആ നിശബ്ദമായ മുങ്ങിക്കപ്പലിൽ കയറി. അവിടെ അവർ യുദ്ധത്തിന്റെ ഗതി മാറ്റിയെഴുതുന്ന ഒരു അവിശ്വസനീയമായ കണ്ടെത്തൽ നടത്തി. കേടുപാടുകൾ ഇല്ലാത്ത ഒരു എനിഗ്മ യന്ത്രം, കോഡ് പുസ്തകങ്ങൾ, പ്രധാനപ്പെട്ട കീഷീറ്റുകൾ, ഇതെല്ലാം അവർക്ക് കിട്ടി. ജർമ്മൻ നാവികസേന അവരുടെ രഹസ്യങ്ങൾ നേരിട്ട് ബ്ലെച്ച്ലി പാർക്കിന് കൈമാറിയതുപോലെയായിരുന്നു അത്. ഈ നിമിഷം എല്ലാം മാറ്റിമറിച്ചു. ആദ്യമായി സഖ്യകക്ഷികൾക്ക് നാവിക എനിഗ്മ, എല്ലാ കോഡുകളിലും വെച്ച് ഏറ്റവും സങ്കീർണം, തകർക്കാൻ കഴിഞ്ഞു. ഈ പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെ അറ്റ്ലാന്റിക് യുദ്ധത്തിന്റെ ഗതി മെല്ലെ മാറിമറിഞ്ഞു. ബ്രിട്ടനിലുടനീളം സ്ഥാപിച്ച സിഗ്നൽ സ്റ്റേഷനുകൾ ജർമ്മൻ മോഴ്സ് സന്ദേശങ്ങൾ പിടിച്ചെടുത്തു. ഈ സിഗ്നലുകൾ ടെലിപ്രിന്റർ വഴി ബ്ലെച്ച്ലി പാർക്കിലെ കെട്ടിടങ്ങളിലേക്കെത്തി. അവിടെ നൂറുകണക്കിന് അനലിസ്റ്റുകൾ പൂർണ്ണ നിശബ്ദതയിൽ ജോലി ചെയ്തു. ക്രമരഹിതമായ അക്ഷരങ്ങൾ അർത്ഥമായി മാറി. അർത്ഥം തന്ത്രങ്ങളായി മാറി. തന്ത്രങ്ങൾ രക്ഷപ്പെടാനുള്ള വഴിയായി മാറി. ഓരോ തകർത്ത സന്ദേശവും വഴി കപ്പൽ വ്യൂഹങ്ങളുടെ വഴികൾ, യു ബോട്ടുകൾ ചേരുന്ന സ്ഥലങ്ങൾ, മൈൻ പാകിയ സ്ഥലങ്ങൾ, കടലിലെ ഉദ്യോഗസ്ഥരുടെ സ്വകാര്യ ഭയങ്ങൾ പോലും വെളിപ്പെടുത്തി. ഈ രഹസ്യാന്വേഷണ വിവരങ്ങൾക്ക് നൽകിയ പേരാണ് അൾട്രാ. അൾട്രാ. യുദ്ധകാലത്തെ ഏറ്റവും വലിയ രഹസ്യമായി അൾട്രാ മാറി. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ചുരുക്കം ചിലർക്കു മാത്രമേ ഇത് അറിയാമായിരുന്നുള്ളൂ. മറ്റെല്ലാവർക്കും, സൈനിക കമാൻഡർമാർ ഉൾപ്പെടെ പലർക്കും ഇതിന്റെ നിലനിൽപ്പ് നുണകളുടെ ഒരു മറയ്ക്ക് പിന്നിൽ ഒളിപ്പിച്ചു. വിൻസ്റ്റൺ ചർച്ചിൽ പിന്നീട് പറഞ്ഞു, അൾട്രാ കാരണമാണ് നമ്മൾ വിജയിച്ചത്. ബ്രിട്ടൻ ജർമ്മനിയുടെ എല്ലാ കാര്യങ്ങളും കേട്ടപ്പോൾ ജർമ്മൻകാർക്ക് ഒരു സംശയവുമുണ്ടായില്ല. യു-ബോട്ടുകളുടെ നഷ്ടം വർദ്ധിച്ചപ്പോഴും അവരുടെ കമാൻഡർമാർ എനിഗ്മ ഗണിതശാസ്ത്രപരമായി തികഞ്ഞതാണ് എന്ന ഒരൊറ്റ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചു. യു-ബോട്ട് യുദ്ധത്തിന് നേതൃത്വം നൽകിയ അഡ്മിറൽ കാൾ ഡോണിറ്റ്സ് പരാജയങ്ങൾക്ക് കാരണം റഡാർ, മെച്ചപ്പെട്ട വിമാനങ്ങൾ, വെറും ഭാഗ്യം, എന്നാൽ ഒരിക്കലും കോഡ് തകർത്തതെന്ന കാരണം പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ യുദ്ധകാല ഡയറികളിൽ ശത്രുക്കളുടെ റഡാർ കണ്ടെത്തലുകളെക്കുറിച്ച് നൂറുകണക്കിന് തവണ പറയുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ സന്ദേശങ്ങൾ മറ്റാരോ വായിക്കുന്നുണ്ടാകാം എന്ന സാധ്യതയെക്കുറിച്ച് ഒരിക്കലും അദ്ദേഹം പറയുന്നില്ല. എങ്കിലും മുന്നറിയിപ്പുകളുണ്ടായിരുന്നു, വളരെ ലളിതമായി, വ്യക്തമായി, പക്ഷേ അവഗണിച്ചു. U-110 പിടിച്ചെടുത്ത ശേഷം ക്യാപ്റ്റൻ ലുഡ്വിഗ് സ്റ്റുമൽ ഒരു ആഭ്യന്തര അന്വേഷണം നടത്തി. അദ്ദേഹം ചില അപകടകരമായ വീഴ്ചകൾ കണ്ടെത്തി. എങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം ഇങ്ങനെയായിരുന്നു: കീകളുടെ എണ്ണം സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ശത്രുക്കൾക്ക് എനിഗ്മ തകർക്കാൻ കഴിയില്ല. 2 വർഷത്തിനു ശേഷം സ്വിറ്റ്സർലൻഡിലെ രഹസ്യാന്വേഷണ വിഭാഗം പോലും ജർമ്മനിക്ക് മുന്നറിയിപ്പ് നൽകി. സഖ്യകക്ഷികളുടെ പ്രതികരണങ്ങൾ അസ്വാഭാവികമായി കൃത്യമാണ്, ജർമ്മൻ പദ്ധതികൾ ആർക്കോ മുൻകൂട്ടി അറിയുന്നതുപോലെ. ഡോണിറ്റ്സ് ആ റിപ്പോർട്ട് വായിച്ചു, എന്നിട്ടുടൻ തന്നെ തള്ളിക്കളഞ്ഞു. അസാധ്യം. നമ്മുടെ രഹസ്യകോഡ് ഗണിതപരമായി തകർക്കാനാവാത്തതാണ്. അദ്ദേഹത്തിന്റെ ഈ ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനു തന്നെ വിനയായി. അതേസമയം ബ്ലെച്ച്ലി പാർക്കിൽ യുക്തിയുടെ യുദ്ധം രാവും പകലും തുടർന്നു. യന്ത്രങ്ങൾക്ക് ഉറക്കമില്ലായിരുന്നു, കോഡ് തകർക്കുന്നവർക്കും. 1944-ൽ ഡി-ഡേയുടെ നോർമാണ്ടി ആക്രമണം തലേന്നുവരെ ബ്രിട്ടൻ ഏകദേശം 5000 ജർമ്മൻ സന്ദേശങ്ങൾ എല്ലാ ദിവസവും വായിക്കുന്നുണ്ടായിരുന്നു.
അൾട്രാ സഖ്യകക്ഷികളുടെ കപ്പൽ വ്യൂഹങ്ങൾക്ക് വഴികാട്ടി, സൈനിക നീക്കങ്ങൾ വെളിപ്പെടുത്തി, ഒളിപ്പിച്ച മൈൻ പാടങ്ങൾ തുറന്നുകാട്ടി. മാത്രമല്ല, ജർമ്മൻ ചാനലുകളിലേക്ക് തെറ്റായ വിവരങ്ങൾ നൽകി അവരെ കബളിപ്പിച്ചു. ഈ സങ്കീർണമായ കബളിപ്പിക്കലിന്റെ ശൃംഖല നോർമാണ്ടി ആക്രമണത്തിന്റെ വിജയത്തിന്റെ പ്രധാന തൂണുകളിൽ ഒന്നായി മാറി. എന്നിട്ടും സഖ്യകക്ഷികൾക്ക് ഈ സത്യം ഒളിപ്പിച്ചുവെക്കേണ്ടി വന്നു. ഒരു കപ്പൽ വ്യൂഹം രക്ഷപ്പെട്ടാൽ അത് ഭാഗ്യം എന്ന് പറഞ്ഞു. ഒരു യു-ബോട്ട് നശിപ്പിക്കപ്പെട്ടാൽ ജർമ്മനിയോട് അത് റഡാർ കാരണമാണെന്ന് പറഞ്ഞു. അൾട്രാ നിലനിൽക്കണമെങ്കിൽ പൂർണ്ണമായ നിശബ്ദത അനിവാര്യമായിരുന്നു. മിക്ക ഉദ്യോഗസ്ഥർക്കും സത്യമറിയില്ലായിരുന്നു. മിക്ക സാധാരണ സൈനികർക്കും സംശയം തോന്നിയില്ല. ജർമ്മനിയോ? ജർമ്മനി അന്ധരായി തുടർന്നു. യുദ്ധം ശക്തമായപ്പോൾ അൾട്രാ വെറുമൊരു രഹസ്യാന്വേഷണ വിവരം എന്നതിലുപരി എല്ലാ യുദ്ധക്കളത്തിലൂടെയും നീങ്ങുന്ന ഒരു ശക്തിയായി മാറി. അത് സഖ്യകക്ഷികളുടെ കപ്പൽ വ്യൂഹങ്ങളെ അറ്റ്ലാന്റിക്കിലെ അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതമായി നയിക്കുകയും ഒളിപ്പിച്ച മൈൻപാടങ്ങൾ കണ്ടെത്തുകയും ജർമ്മൻ സൈന്യത്തിന്റെ രഹസ്യ നീക്കങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് ശത്രുവിന്റെ മനസ്സ് തത്സമയം വായിക്കുന്നതുപോലെയായിരുന്നു. അൾട്രാ വഴി ചരിത്രത്തിലെ ഏറ്റവും വലിയ കടൽ വഴിയുള്ള ആക്രമണമായ ഡി-ഡേ വിജയിക്കാൻ സഹായിച്ച വ്യാജവിവരങ്ങൾ സഖ്യകക്ഷികൾക്ക് ജർമ്മനിയുടെ രഹസ്യാന്വേഷണ ശൃംഖലയിലേക്ക് കടത്തിവിടാൻ സാധിച്ചു. എന്നാൽ ഈ വലിയ നേട്ടത്തിന് നിശബ്ദതയുടെ ഭാരം എന്ന വലിയൊരു വില നൽകേണ്ടി വന്നു. ഈ വിവരങ്ങളുടെ ഉറവിടം ഒരു ചെറിയ കൂട്ടം ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അൾട്രായെ സംരക്ഷിക്കാൻ റിപ്പോർട്ടുകൾ മാറ്റിയെഴുതി, നിരീക്ഷണ വിമാനങ്ങൾക്കും കൈവശപ്പെടുത്തിയ രേഖകൾക്കും ബഹുമതി നൽകി സത്യം മറച്ചുവെച്ചു. കോഡുകൾ തകർന്നു എന്ന സത്യം വെളിപ്പെടുത്താതിരിക്കാൻ ആക്രമണം അറിയാമായിരുന്നിട്ടും ചില ജർമ്മൻ ആക്രമണങ്ങൾ വിജയിക്കാൻ അവർ അനുവദിച്ചു. യുദ്ധത്തിൽ അറിവ് ജീവൻ രക്ഷിക്കുകയും ചിലപ്പോൾ ശിക്ഷിക്കുകയും ചെയ്യും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഇത്. 1945-ൽ ജർമ്മനി കീഴടങ്ങിയപ്പോൾ പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥരോട് അവരുടെ കോഡുകൾ തകർക്കപ്പെട്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഇല്ല, ഒരിക്കലുമെന്ന് മറുപടി നൽകി. അവർ ഗണിതത്തിലും എനിഗ്മയിലും വിശ്വസിച്ചു. ഹിറ്റ്ലറുടെ അവസാന പിൻഗാമിയായ കാൾ ഡോണിറ്റ്സ് പോലും തന്റെ യു-ബോട്ടുകൾ, റഡാർ, വിമാനം, ഉൽപ്പാദനം എന്നിവ കാരണമാണ് പരാജയപ്പെട്ടതെന്ന് വിശ്വസിച്ചു. ശത്രു തന്റെ ഉത്തരവുകൾ വായിക്കുന്നുണ്ടെന്ന് ഒരിക്കലും സങ്കൽപ്പിച്ചില്ല. ഏകദേശം 30 വർഷത്തോളം യുദ്ധത്തിലെ ഏറ്റവും വലിയ രഹസ്യം ഒളിച്ചുവെക്കപ്പെട്ടു. ബ്ലെച്ച്ലി പാർക്കിലെ ഉദ്യോഗസ്ഥർ അവരുടെ ജീവിതകാലം മുഴുവൻ ഈ ഭാരം നിറഞ്ഞ മൗനം പേറി കുടുംബാംഗങ്ങളോട് പോലും ഈ രഹസ്യം പറഞ്ഞില്ല. അവരുടെ ഈ മൗനം യുദ്ധം അവസാനിച്ചതിനു ശേഷവും ജർമ്മനിയെ സത്യമറിയുന്നതിൽ നിന്ന് തടഞ്ഞു. പിന്നീട് 1974-ൽ F. W. വിന്റർബോധം എഴുതിയ the ultra secret എന്ന പുസ്തകം എനിഗ്മ തകർന്നു എന്ന സത്യം ആദ്യമായി വെളിപ്പെടുത്തി. ലോകം ഞെട്ടി. പക്ഷേ ഏറ്റവും കൂടുതൽ നിരാശനായത് 83 വയസ്സുള്ള കാൾ ഡോണിറ്റ്സ് ആയിരുന്നു. ആദ്യമൊക്കെ അദ്ദേഹം നിഷേധിച്ചെങ്കിലും രേഖകൾ കണ്ടപ്പോൾ അദ്ദേഹം തകർന്നുപോയി. അപ്പോൾ നമ്മൾ ചെയ്തതെല്ലാം വെറുതെയായിരുന്നു എന്ന് മന്ത്രിച്ചു. 1978-ൽ ജർമ്മൻ ഉദ്യോഗസ്ഥർ കോഡ് തകർത്തവരെ കണ്ടുമുട്ടി. യുദ്ധം ജയിച്ചത് ആയുധബലം കൊണ്ടല്ല, യുക്തി കൊണ്ടാണ് എന്ന തിരിച്ചറിവ് എല്ലാവർക്കുമുണ്ടായി. സർ ഹാരി ഹിൻസ്ലിയുടെ നിഗമനമനുസരിച്ച് അൾട്രാ കാരണം യുദ്ധം 2 മുതൽ 4 വർഷം വരെ കുറഞ്ഞു. അൾട്രാ ഇല്ലായിരുന്നെങ്കിൽ അറ്റ്ലാന്റിക് യുദ്ധം നഷ്ടപ്പെടുകയും ഡി-ഡേ പരാജയപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. അൾട്രാ മനുഷ്യചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായിരുന്നു.
അൾട്രാ രഹസ്യം പുറത്തുവന്നപ്പോൾ ചരിത്രകാരന്മാർ അത്ഭുതപ്പെട്ടതു മാത്രമല്ല, രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ചരിത്രം തന്നെ അവർക്ക് തിരുത്തിയെഴുതേണ്ടി വന്നു. മികച്ച തന്ത്രം, ധീരമായ ഉൾക്കാഴ്ച അല്ലെങ്കിൽ ഭാഗ്യം എന്നിവയുടെ ഫലമായി കരുതിയിരുന്ന പല വിജയങ്ങളും യഥാർത്ഥത്തിൽ ബ്ലെച്ച്ലി പാർക്കിലെ മരക്കൊട്ടാരങ്ങളിൽ ഒളിച്ചിരുന്ന് പ്രവർത്തിച്ച ആളുകളുടെ നിശബ്ദമായ ജോലിയായിരുന്നു. ബിസ്മാർക്ക് കപ്പലിന്റെ തകർച്ച, വടക്കേ ആഫ്രിക്കയിലെ നിർണായക നിമിഷം, യു-ബോട്ട് ഭീഷണി നിയന്ത്രിച്ചത്, അറ്റ്ലാന്റിക് കപ്പൽ വ്യൂഹങ്ങളുടെ സംരക്ഷണം, ഡി-ഡേ ആക്രമണത്തിന്റെ കൃത്യമായ ആസൂത്രണം, ഇവയെല്ലാം ചെറുതും വലുതുമായ രീതിയിൽ അദൃശ്യ സന്ദേശങ്ങൾ വായിച്ചെടുത്ത അദൃശ്യ മനസ്സുകൾ രൂപപ്പെടുത്തിയതായിരുന്നു. എനിഗ്മയുടെ കഥ ഭാഗ്യത്തിന്റെ കഥയായിരുന്നില്ല, അത് ബുദ്ധിയുടെ കഥയായിരുന്നു. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ക്രമത്തോടും അച്ചടക്കത്തോടുമുള്ള ഭക്തി, ഗണിതശാസ്ത്രത്തിലെ കൃത്യത, അതായിരുന്നു അവരുടെ പരാജയത്തിന് കാരണം. എനിഗ്മയുടെ ഗണിതം കുറ്റമറ്റതായിരുന്നെങ്കിലും അതിന്റെ പൂർണ്ണതയിലുള്ള അവരുടെ വിശ്വാസം വിനാശകരമായി മാറി. കപ്പൽ വ്യൂഹങ്ങൾ കൃത്യസമയത്ത് വഴിമാറുന്നതും യുബോട്ടുകൾ സന്ദേശമയച്ച ഉടൻ മുങ്ങിപ്പോകുന്നതും പോലുള്ള അവിശ്വസനീയമായ യാദൃശ്ചികങ്ങൾ കണ്ടിട്ടും എനിഗ്മ ഗണിതപരമായി സുരക്ഷിതമാണ് എന്ന് വിശ്വസിച്ചിരുന്നതിനാൽ എല്ലാ മുന്നറിയിപ്പുകളും ജർമ്മനി തള്ളിക്കളഞ്ഞു. സ്വന്തം മാറ്റമില്ലാത്ത യുക്തിയിൽ ജർമ്മനി കുടുങ്ങിപ്പോയി. ജർമ്മനിക്ക് മിടുക്കരായ വിശകലന വിദഗ്ധരുണ്ടായിരുന്നെങ്കിലും അവർക്ക് സംശയമോ ഭാവനയോ ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ബ്രിട്ടൻ ഇതിന് നേർവിപരീതമായിരുന്നു. ബ്ലെച്ച്ലി പാർക്കിൽ ഗണിതശാസ്ത്രജ്ഞരും കവികളും ഭാഷാശാസ്ത്രജ്ഞരും ചെസ് ചാമ്പ്യന്മാരും ഒരുമിച്ച് പ്രവർത്തിച്ചു. അവർ ഉറപ്പിനെ ചോദ്യം ചെയ്തു. ആ ജിജ്ഞാസയും ബൗദ്ധിക സ്വാതന്ത്ര്യവുമാണ് എനിഗ്മയുടെ രഹസ്യങ്ങൾ തുറക്കാനുള്ള താക്കോലായത്. ബ്ലെച്ച്ലി പാർക്കിലുണ്ടായിരുന്ന 80% സ്ത്രീകളും ഉൾപ്പെടെ 9,000-ത്തോളം ആളുകൾ തങ്ങളുടെ സംഭാവന എത്ര വലുതായിരുന്നു എന്നറിയാതെ മൗനം പേറി. അവരുടെ മൗനം അവരുടെ കവചവും ഭാരവുമായിരുന്നു. സഖ്യകക്ഷി കമാൻഡർമാർ വരാനിരിക്കുന്ന ആക്രമണമറിഞ്ഞിട്ടും ചില കപ്പലുകൾ ആക്രമിക്കപ്പെടാൻ അനുവദിച്ചു. ലക്ഷക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ കുറച്ചുപേരെ ബലികഴിക്കുക എന്ന യുദ്ധചരിത്രത്തിലെ ഏറ്റവും കഠിനമായ കണക്കുകൂട്ടലായിരുന്നു അത്. യുദ്ധം അവസാനിച്ചപ്പോൾ എനിഗ്മ തകർക്കാൻ നിർമ്മിച്ച യന്ത്രങ്ങളാണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറുകൾക്ക് പ്രചോദനമായത്. കമ്പ്യൂട്ടിങ്ങിന്റെ അടിത്തറയെല്ലാം ആ ശാന്തമായ മരക്കൊട്ടാരങ്ങളിൽ നിന്നാണ് പിറന്നത്. 1970കളിൽ വിരമിച്ചു ശാന്തമായി ജീവിക്കുകയായിരുന്ന കാൾ ഡോണിറ്റ്സ് ഒടുവിൽ സത്യമറിഞ്ഞു. തന്നേക്കാൾ മികച്ച ആയുധങ്ങൾ അവർ ഉണ്ടാക്കി എന്ന് കരുതിയ അദ്ദേഹം തന്നേക്കാൾ ബുദ്ധിപരമായിരുന്നു ശത്രു എന്ന് മനസ്സിലാക്കി. രേഖകൾ കണ്ടപ്പോൾ അദ്ദേഹം വളരെ നേരം നിശബ്ദനായിരുന്ന ശേഷം, അപ്പോൾ നമ്മൾ ചെയ്തതെല്ലാം വെറുതെയായിരുന്നോ എന്ന് മന്ത്രിച്ചു. ചരിത്രകാരന്മാർ എനിഗ്മയെ വിശകലനപരമായ പരാജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി കണക്കാക്കുന്നു. ഒരു വിശ്വാസം കൂട്ടമായി മാറുമ്പോൾ അതിന് വിരുദ്ധമായ വസ്തുതകൾ അദൃശ്യമാകുന്നു. ജർമ്മനി എനിഗ്മ പൂർണ്ണമാണെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് തെളിവുകളെല്ലാം യാദൃച്ഛികതയായി തള്ളിക്കളഞ്ഞു. എനിഗ്മ എന്നത് യുദ്ധത്തിന്റെ കഥ മാത്രമല്ല. ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ കൈവശമുണ്ടായിരുന്നിട്ടും സ്വന്തം വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാത്തതിനാൽ ജർമ്മനി പരാജയപ്പെട്ടു. സംശയിച്ചതുകൊണ്ട് ബ്രിട്ടൻ വിജയിച്ചു. യുദ്ധം തുടങ്ങിയത് യന്ത്രങ്ങളുടേതായിരുന്നു, പക്ഷേ അത് മനസ്സുകളുടെ യുദ്ധമായി മാറി. അവിടെ ഏറ്റവും ഉച്ചത്തിലുള്ള ആയുധം വിശ്വാസവും ഏറ്റവും മാരകമായ ബലഹീനത അമിത ആത്മവിശ്വാസവുമായിരുന്നു. ജർമ്മൻകാർ ഒരിക്കലും അറിഞ്ഞില്ല. ആ അറിവില്ലായ്മയാണ് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ വിധി നിർണയിച്ചത്. രാജാക്കന്മാരുടെയും രാജ്യങ്ങളുടെയും മറന്നുപോയ ലോകങ്ങളുടെയും അടുത്ത കഥ വരെ.
ഞാൻ പ്രജിത്ത്. ഇത് പുനർജനിച്ച ചരിത്രമായിരുന്നു. അടുത്ത കഥയിൽ കാണാം.